പറയാം. മെയിനായിട്ട് കുറേ പേര് എനിക്ക് ടെക്സ്റ്റ് ചെയ്തായിരുന്നു, കുറേ പേര് എനിക്ക് ടെക്സ്റ്റ് ചെയ്തായിരുന്നു. എന്താ പറയാ, അമ്പത്തൂരിൻ്റെയും പപ്പടത്തിൻ്റെയും കാര്യം. അപ്പോൾ അമ്പത്തൂരിൻ്റെയും പപ്പടത്തിൻ്റെയും കാര്യത്തിൽ എറിഞ്ഞു പൊട്ടിക്കേ, കുണ്ടം ഫോൺ പൊട്ടിക്കേ.
അമ്മ പറ. ഇല്ല ഇല്ലമ്മ, ലൈവാ, വിളിക്കാം വിളിക്കാം.
ഓക്കെ.
കഴിച്ചു കഴിച്ചമ്മാ.
ആ അപ്പോൾ അമ്പത്തൂര് പപ്പടം ഗൈസ്, ഞാൻ ഒരു കാര്യം പറയാം നിങ്ങളുടെ, തെറ്റ് ആര് ചെയ്താലും അതിന് ആക്ഷൻ എടുക്കുക എന്നുള്ളൊരു സാധനം എനിക്ക് എന്റെ അകത്ത് അതിപ്പം ഞാനാണെങ്കിലും ആരാണെങ്കിലും നമ്മുടെ പേര് ടി വി എന്ന് പറയുന്ന ഒരു പേര്, ഇപ്പം നിങ്ങൾ എല്ലായിടത്തും പോയിരുന്ന്, ഇപ്പം ഞാൻ ഇത്ര നാൾ ഇനാക്റ്റീവ് ആയിട്ട് പോലും നിങ്ങൾ പലയിടത്തും പോയിരുന്ന് ലൈവ് കാണുന്ന കുറേ ആൾക്കാരുണ്ട്. സോ നിങ്ങൾക്ക് ഒരു റെസ്പെക്റ്റ്, അതായത് നിങ്ങൾക്ക് ടി വി എന്നുള്ളൊരു സാധനത്തിൽ നമ്മുടെ സൈഡിൽ നിന്നൊരു മിസ്റ്റേക്ക് വന്നാൽ അതിലെന്തുകൊണ്ട് ഞാൻ ഈ ആക്ഷൻ എടുത്തില്ലായിരുന്നുണ്ടെങ്കിൽ നാളെ ഇത് വേറെ ആരെങ്കിലും വഴി നിങ്ങൾ അറിയണ സമയത്ത്, നിങ്ങൾ ആരെങ്കിലും അറിയണ സമയത്ത് നിങ്ങൾ എന്നോട് ചോദിക്കും എന്തുകൊണ്ടാണ് ഈകളെ അവർക്ക് മാത്രം ഒരു കൺസിഡറേഷൻ കൊടുത്തേ എന്ന് ചോദിക്കും. ഇന്ന് നിങ്ങൾ ഇന്ന് നിങ്ങൾ കുറച്ച് പേര് അവരുടെ അടുത്ത് എന്താ അവരെന്തോ ചെയ്തേ, അവരെന്തോ ഇതാക്കിയത്, എനിക്ക് സത്യം പറഞ്ഞാൽ അത് എനിക്ക് നിങ്ങളുടെ അടുത്ത് വന്ന് പറയണമെന്നില്ല, അവന്മാർ തന്നെ വന്ന് പറയട്ടെ എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞേക്കുന്നത്. മെയിനായിട്ട് ഞാൻ അവന്മാരുടെ അടുത്ത് പറഞ്ഞേക്കുന്നത് മെയിനായിട്ടൊരു കാര്യം, ഇങ്ങനൊരു സാധനം നമ്മുടെ അടുത്ത് വന്ന് തെറ്റ് ആരാണോ ചെയ്തതെങ്കിലും ആരാണ് ചെയ്തതെങ്കിലും അതിനുള്ള പണിഷ്മെന്റ് നമ്മൾ കൊടുക്കുക എന്നുള്ളൊരു കാര്യമാണ് ഞാനിവിടെ ചെയ്തത്. കാരണം നിങ്ങൾ എന്നിട്ട് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു എന്തുകൊണ്ടാണ് ബ്രോ അത് പറയാഞ്ഞത്, എന്തുകൊണ്ടാണ് ഇത് പറയാഞ്ഞത്. ഞാനൊരു കാര്യം, നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള അവനോടും അവനോടുമുള്ള ഇമ്പ്രഷൻ പോലെ തന്നെ എനിക്കും അവരോട് അവരൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു ഒരു തിരുത്താൻ അവർക്കൊരു അവസരം ഞാൻ കൊടുക്കുക എന്നുള്ളതാണ് ഞാനിപ്പം മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യം. അതുവരെ അവർ മാറിയിരിക്കട്ടെ. കാരണം ടി വിയുടെ പേര് വെച്ചിട്ട് ലൈക്ക് ഒരു ഒരു ഔട്ട്സൈഡ് ആയിക്കോട്ടെ, ഇൻ ഇൻ റിയൽ ലൈഫിലായിക്കോട്ടെ, അല്ലെങ്കിൽ ആർ പിക്കകത്തായിക്കോട്ടെ, ടി വിയുടെ പേര് നെഗറ്റീവ്ലി യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു കാര്യം ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. അതിനെ യൂസ് ചെയ്യാൻ പാടില്ല, അതിനെ യൂസ് ചെയ്യാൻ പാടില്ല. അതിന് അത് അങ്ങനെ ചെയ്തുകൊണ്ട് മാത്രമാണ് ഒരു പണിഷ്മെന്റ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് അത് അത് വെൽ ഡിസേർവ്ഡ് ആണ്. അതിൽ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ എനിക്ക് ഒരിടത്തും ആരുടെടുത്തും അതിനകത്ത് സോറി പറയാനില്ല. രണ്ടുപേരും വെൽ ഡിസേർവ്ഡ് ആണ് ആ ഒരു കാര്യത്തിൽ. അവന്മാർ ചെയ്ത മിസ്റ്റേക്സിന് ഈ പണിഷ്മെന്റ് അങ്ങനെ തന്നെ കിടക്കും, ഞാൻ ആര് പറഞ്ഞാലും മാറ്റത്തില്ല. ആൻഡ് ഗ്യാങ്ങിനോടുള്ള കമ്മിറ്റ്മെന്റും ഗ്യാങ്ങിന് പേരിനോടുള്ള കമ്മിറ്റ്മെന്റും ഏതവനും കാണിക്കണം. അതിൽ ഒ ജി മെമ്പറൊന്നും അതൊന്നുമില്ല. ഡിസിഷൻ ലീഡറിൻ്റെയാണ്, ലീഡർ എടുക്കും, അത് എടുത്തു, അത്ര തന്നെ ഉള്ളൂ. വേറെ അതിൽ എൻ്റെ അടുത്ത് ആരോടും വന്ന് ആരും വന്ന് എന്നോട് ചോദിക്കത്തില്ല എന്തിനാ അങ്ങനെ എടുത്തതെന്ന്. തെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്, അതുകൊണ്ട് ഞാൻ ആ ഡിസിഷൻ എടുത്തു. വേറെ ഒന്നും എനിക്ക് എനിക്ക് തൽക്കാലം ഒന്നും പറയാനില്ല. Mister Eagle, team Eagle miss kilo bro, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലേ കിലോ ബ്രോ, ഈ മന്ത് ഞാൻ ഒട്ടും ഉണ്ടാവൂലെന്ന്. കാരണം ട്രിവാൻഡ്രം വീട് ട്രിവാൻഡ്രം വീട് ഓടി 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 മടുത്ത്. സത്യം പറയാലോ, കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ കൂടെ ഞാനിപ്പോൾ ആകെ എന്തെങ്കിലും ഒരു വെളിയിലോട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ ലൈക്ക് ഇവിടെ ആ അടുത്ത സർക്കിളിലുള്ള ഏതെങ്കിലുമൊക്കെ കോളേജ് ഇവൻസിനാണ്. അപ്പോൾ വൈഷ്ണവ് ബ്രോ, ലോക്കോന്റെ സിമ്പിൾ തലതിരിഞ്ഞിരിക്കുകയാണോ ബാക്ക്ഗ്രൗണ്ടിൽ, അതോ എനിക്ക് തോന്നുന്നതാണോ? ബ്രോ, അത് തലതിരിഞ്ഞിരിക്കുവാണ്. അത് വീട്ടിൽ പാട്ടിട്ട സമയത്ത് അതിന്റെ ബേസിൽ അമ്പത്തൂരിന്റെ തലയിൽ പൊളിഞ്ഞു വീണ്. അമ്പത്തൂരിന്റെ തലയുടെ കട്ടി കൊണ്ടാണോ ബേസിന്റെ ബേസിന്റെ ഇതുകൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് പൊളിഞ്ഞ് തലയിൽ വീണപ്പോൾ അത് പൊട്ടി പൊളർന്ന് രണ്ടായിട്ട് പോയി. എന്നിട്ട് അത് തിരിച്ചെടുത്ത് വെക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉള്ളതുകൊണ്ട് നേരെ വെക്കുമ്പോൾ മേളത്തെ സാധനം അടന്നുപോയി. അപ്പൊ തിരിച്ചു വെക്കണ്ടേന്ന് വിചാരിച്ച് അങ്ങനെ വെച്ച്. മനസ്സിലായോ? അതാണ് കാര്യം.
ബ്രോ
അണ്ണ സുണ്ട് എന്ത് ചെയ്യടാ? സുണ്ട് ഗൾഫിൽ പോയടാ. സുണ്ട് ഗൾഫിൽ പോയിട്ട് ഇപ്പം ഇപ്പൊ ഞാൻ പറയട്ടെ, രഘുൽ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഞാൻ ഗൾഫിൽ പോയ സമയത്ത് എന്റെ പെണ്ണുമ്പിള്ള എനിക്ക് അയക്കുന്ന റീൽസ് ഉണ്ടല്ലോ, അതാണ് അവൻ ഗൾഫിൽ നിന്ന് ദുബായിൽ നിന്ന് എനിക്ക് ഇങ്ങോട്ട് അയക്കുന്നത്. എനിക്ക് ഇങ്ങോട്ട് അയക്കുക എന്തോ മറ്റേ ഇതൊക്കെയാണ് ഇനി പൊറക്കണോ കൂടവേ നനക്കണോ എന്നൊക്കെ പറഞ്ഞുള്ള സാധനങ്ങളാണ്.
വിഷമം കൂടവേ പൊറക്കണ. പിന്നെ പിന്നെ മറ്റേ പ്രവാസത്തിന്റെ റീല്.
പിന്നെ പിന്നെ കുറച്ച് പ്രവാസത്തിന്റെ റീൽ. വൈകുന്നേരം ഒരു ഏഴര കഴിഞ്ഞ് കഴിഞ്ഞാൽ പട്ടിണിയും പരിവട്ടവും. അതുവരെ മറ്റേ ഗൈസ്, ഞാൻ ഒരു കാര്യം പറയട്ടെ നിങ്ങളോട്. അവൻ ഇവിടുന്ന് പോയി നേരെ പോയി ഒരു റൂമും എടുത്ത് സെറ്റ് ആവുന്നതിന് മുമ്പ് എണ്ണായിരം ദിറംസിന് ഒന്നൊന്നര ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ അടുപ്പിച്ചുള്ള ഒരു പി സി അങ്ങ് മേടിച്ച്.
ആ
പി സി മേടിച്ചവൻ അവൻ ജോ അവൻ ജോലിക്ക് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ചെലവിന് കൊടുത്ത പൈസ എല്ലാം ചേർത്ത് അവൻ പി സി മേടിച്ച്.
കമന്റ് കമന്റ്
കയറുമ്പോ കണ്ണാപ്പിയെ കണ്ടതുകൊണ്ട് പിന്നെ അങ്ങോട്ട് കേറിയിട്ടില്ല. സത്യമല്ലേ, എനിക്കറിയായിരുന്നതാ. നീ ഒന്ന് ആലോചിച്ച് നോക്കിയടാ, എക്സ്ലാൻഡിസി കാല് കുത്തിയപ്പം എന്നെ പറഞ്ഞിങ്ങനെ ഇങ്ങനെ തൊലിച്ചുകൊണ്ട് പുറകെ നിൽക്കണ.
ബാക്കിലേക്ക് അന്ന് പോയതല്ലേ?
അന്ന് പോയതാ ഞാൻ, അന്ന് പോയതാ.
നല്ലത് പയ്യനില്ല.
ആൻഡ് ഗൈസ്, നമ്മൾ ഒരു ഒരു കാര്യോടുണ്ട്. ഞാൻ എൻ്റെ പി സിയും കൂടെ അങ്ങ് മാറുവാണ്. സോ ലൈക്ക് അതൊരു വേർത്തി അപ്ഗ്രേഡ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ എനിക്കത് ലിറ്ററലി എനിക്കത് എടുത്തു വെച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഞാൻ കുറച്ച് ഫ്യൂച്ചറിസ്റ്റിക്കാണ് ഇപ്പോഴും എൻ്റെ ബിൽഡ് ഇരിക്കണത്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ one of the top P C ഉള്ള ഒരെണ്ണമാണ് എൻ്റെ. സോ അപ്പോൾ അത് ഇറങ്ങിയപ്പം എനിക്ക് ഗീക്ക് ബോക്സുകാർ അവരുടെ എല്ലാ എഫേർട്ടിലും എനിക്കൊരു സാധനം സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞാൽ നമ്മൾ ഫിഫ്റ്റി നയൻറ്റിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുകയാണ്. And it will be the first India's first fifty ninety ആണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. സാധനം നമ്മുടെ കയ്യിൽ കിട്ടി. ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു വേറെ ഒരാളുടെ കയ്യിലും ഇപ്പം കറൻ്റ്ലി ഫിഫ്റ്റി നയൻറ്റി ഇല്ല. ആൻഡ് സൗത്ത് ഇന്ത്യയിലെ ഫസ്റ്റ് റിലീസ് ചെയ്യണത് നമ്മളായിരിക്കും. ഇപ്പം ഇന്ത്യയിൽ വന്നതിൽ ഫസ്റ്റ് പീസ് എനിക്കാണ് കിട്ടിയത്. അപ്പം ആൻഡ് ആ ബ്രാൻഡും ആക്ച്വലി നമുക്ക് വേണ്ടിയിട്ട് തരാം എന്നുള്ളൊരു രീതിയിലായിരുന്നു നിന്നത്. സോ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നത് ഫോർട്ടി നയൻറ്റി സുപ്രീമാണ്. ഞാനിത് എക്സ്ചേഞ്ച് ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിത് എക്സ്ചേഞ്ച് ചെയ്ത് തന്നെയാണ് എടുക്കുന്നത്. ഇത് എക്സ്ചേഞ്ച് ചെയ്തിട്ട് അത് എടുക്കുവാണ്. സോ ഫിഫ്റ്റി നയൻറ്റി എനിക്ക് ഓൾറെഡി നമ്മുടെ കയ്യിൽ വന്ന് അത് വിത്ത് ഒരു ഒരു പുതിയൊരു ക്യാബിനറ്റാണ്. ലൈക്ക് ഒരു ഇവിടെ ഇവിടെ ആരും കൊണ്ടുവരാത്തൊരു സാധനം കൂടെയാണ്. അത് നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന. അപ്പോൾ അത് രണ്ടും കൂടെ ഞാൻ എക്സ്ചേഞ്ച് ചെയ്ത് മാറ്റുകയാണ്. എൻ്റെ ഇതെല്ലാം ഇതെല്ലാം കൂടെ വെച്ച് മാറ്റി അത് അങ്ങ് എടുത്ത് വെക്കുകയാണ്. ആൻഡ് അത് എനിക്ക് ഗിഗ് ബോക്സുകാരാണ് ചെയ്ത് തന്നത്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ അവർ പി സി വന്ന് എടുത്തുകൊണ്ട് പോയിട്ട് അതും അസംബിൾ ചെയ്ത് നമുക്ക് ഒരു അഞ്ച് ദിവസം അഞ്ചാറ് ദിവസത്തിനകത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് നമ്മൾ ചെയ്ത്. <laughs> അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ നടന്നുപോയി. ആൻഡ് ഗൈസ്, കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ച് അവളുടെ കാര്യം ചോദിക്കുന്നുണ്ട്. Thank you so much for the concern. Karachi two point Karachi ആണെങ്കിലും സാധനം വരുവടാ. അതെ ബ്രോ, ഫെജോ ആയിട്ടുള്ള എക്സ്പീരിയൻസ്. അയ്യോ റിസ്ക് ഗെയിമർ ബ്രോ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഫെജോയെ പോലെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല ബ്രോ, സത്യം.
സത്യം ബ്രോ.
ബ്രോ- ബോബിന്റെ കൂടെ ഇവിടെ വന്നിരുന്ന് റാപ്പൊക്കെ പുള്ളി കേട്ട് ബോബിന്റെ അടുത്ത് ഇങ്ങനെ വർക്ക് ചെയ്യണം, ഇത് ചെയ്യണം, ബോബിന്റെ പാട്ട് കേട്ടിട്ട് പുള്ളി അടിപൊളിയാണെന്ന് പറഞ്ഞ് നന്നായിട്ട് ചെയ്യണം, ഇത് നന്നായിട്ട് ചെയ്തിറക്കണം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കൂടെ ഒരു ദിവസം ഫുള്ള് സ്പെൻഡ് ചെയ്ത് ലൈക്ക് ഇവിടെ, അതെ, ഇവിടെ നിന്ന് അടിച്ച് പൊളിച്ചിട്ടാ പോയത് ബ്രോ.
ഓ അയ്യോ, സത്യം, കിടില മനുഷ്യൻ.
റിയൽ ലൈഫിൽ അങ്ങേര്, ഞാൻ പുള്ളിക്ക് ഒരു മെസ്സേജ് അയച്ചായിരുന്നു കണ്ടതിന് ശേഷം, എന്തുകൊണ്ടാണ് ബ്രോ ഈ സ്ഥാനത്ത് നിൽക്കുന്നതെന്ന് എനിക്കിപ്പം മനസ്സിലായെന്ന്. എൻ്റെ പൊന്നു, അഞ്ചാതി മനുഷ്യൻ.
സത്യം,
അതുപോലെ പുള്ളിയുടെ ലൈവ് കാണണം ഗൈസ് നിങ്ങൾ. എൻ്റെ പൊന്നു, എന്തല്ലടാ ലൈവ്.
സീനായിരുന്നു അത്.
ഞാൻ ലൈവ് കേട്ടതിൽ ഏറ്റവും കിടിലൻ എന്ന് എനിക്ക് രണ്ടുപേരെ തോന്നിയെന്ന് പറഞ്ഞ ഗൈസ്, സത്യം സത്യം സത്യം.
അവസാനം നമ്മൾ തുള്ളി, അവസാനം നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ തുള്ളി.
ലൈവ് കണ്ടിട്ട് കണ്ടതിൽ എനിക്ക് തോന്നിയ രണ്ട് കിടിലോ എന്ന് പറഞ്ഞാൽ ഒന്ന് വേടൻ, ഒന്ന് ഫെജോ ആണ്. ഇവർ രണ്ടുപേരുടെ ലൈവ് കാണാൻ ഭയങ്കര കിടിലോ, ഭയങ്കര കിടിലോ.
ഭയങ്കര രസമാണ്.
എസ് എക്സ് സിയുടെ വീഡിയോ, അതിന്റെ ഫുൾ സ്ക്രിപ്റ്റ് എസ് എക്സ് സിക്ക് നാളെ ഞാൻ റൈസ് ടുവിന്റെ ഫുൾ സ്ക്രിപ്റ്റ് നാളെ ഹാൻഡ് ഓവർ ചെയ്യും. ചെറുക്കൻ നാളെ പണി തുടങ്ങും. അപ്പം നമ്മൾ ഈ ഒരു ഗ്യാപ്പിൽ അങ്ങനത്തെ കുറച്ച് വീഡിയോസ് എല്ലാം തിരിച്ചിറക്കുന്നതായിരിക്കും കേട്ടാ. റൈസ് ടുവിന്റെ വീഡിയോ ഉടനെ തന്നെ ഇറങ്ങുന്നതായിരിക്കും. ബോബുട്ടന്റെ സോങ് കേട്ടായിരുന്നു, proud of you brother. Devin bro, thank you so much.
Kevin bro,
അണ്ണാ, ബാൻഡിന്റെ പരിപാടി എങ്ങനെയാ ബുക്ക് ചെയ്യുക? ആ ഗൈസ്, ഞാൻ ഒരു അപ്ഡേഷൻ കൂടെ പറയാനുണ്ട്. ലൈക്ക് ഞാൻ ഞങ്ങളൊരു പ്രൊഫഷണൽ ബാൻഡ്, ഞാൻ സ്റ്റാർട്ട് ചെയ്ത ബാൻഡല്ല, ജി ലൈവ് എന്ന് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ അടിച്ചു നോക്കിയാൽ മതി. നല്ല ടാലന്റഡ് ആയിട്ടുള്ള ഒരു കൂട്ടം കിടിലൻ ക്രൂവിലുള്ള ആൾക്കാരാണ് അതിനകത്തുള്ളത്. സോ എല്ലാവരും പൊളിയാണ്, ഭയങ്കര കിടിലമാണ്.
എല്ലാരും പൊളി,
നിങ്ങൾ എൻ്റെ പരിപാടി നോക്കണ്ട, അവരുടെ പരിപാടി വേറെ ലെവലാണ്. ഒന്നും പറയാനില്ലാത്ത വോക്കലിസ്റ്റും ഗിത്താറിസ്റ്റ് ആയിക്കോട്ടെ, ഡ്രം ആയിക്കോട്ടെ, ബേസ് ആയിക്കോട്ടെ, എല്ലാവരും കിടിലമാണ്. അപ്പൊ അവരുടെ കൂട്ടത്തിലാണ് ഞാൻ ഇനി അവരെന്നെ ഫീച്ചർ ചെയ്തായിരിക്കും ഇനി ഫ്യൂച്ചറിലുള്ള ഇവന്റുകളൊക്കെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ കോളേജിലൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കണം, അടിപൊളിയാക്കി തരാം, ഉറപ്പായിട്ടും പൊളിയായിട്ട് ചെയ്തു തരാം.
പൊളിയായിരിക്കും.
അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ബയോയിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട് അവരെ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ബുക്കിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ പുള്ളിക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഉറപ്പായിട്ടും നമ്മൾ വന്ന് ചെയ്തു തരാം. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ബോബറന്ന്
പക്ഷെ പ്രശ്നമാവേ,
മലബാർ ഇവിടെ ചാറ്റിൽ.
ഇതൊക്കെ പ്രശ്നമാവേ.